സമയക്ലിപ്തത എന്ന് പറയുന്നത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ഈ ജനബാഹുല്യം തന്നെയാണ് ഇന്ന് ഇത്തരത്തിൽ ഒരു സമയക്ലിപ്തത പാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. നേതാക്കൾക്ക് ഇതുവരെ ഇവിടേക്ക് എത്താൻ പോലും കഴിഞ്ഞിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ശക്തി പ്രകടനം വേണ്ട എന്ന് ഈ സമ്മേളനത്തിൽ തീരുമാനിക്കാനുള്ളത് കാരണം. അങ്ങനെ ഒരു ശക്തി പ്രകടനം നടത്തി കഴിഞ്ഞാൽ കൊല്ലം ബ്ലോക്കാവും, കൊല്ലം ആകമാനം സ്തംഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും. കാരണം അത്രയധികം ജനങ്ങളുണ്ടായിട്ടുണ്ട്. എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും എന്തൊക്കെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായും വലിയ വിമർശനങ്ങൾ ഉണ്ടായി വന്നാലും സിപിഎമ്മിന്റെ സംഘടനാ സംവിധാനം, സിപിഎമ്മിന്റെ സംഘാടനം അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അവർ കോൾ ചെയ്തൊരു ക്യാമ്പയിൻ ഏറ്റെടുത്താൽ ആ ക്യാമ്പയിൻ കൃത്യമായി നടപ്പിലാക്കിയ ചരിത്രം തന്നെയാണ് സിപിഎമ്മിനുള്ളത്. അതിന്റെ തെളിവ് കൂടിയാണ് ഈ അവസാനത്തെ ഇപ്പോഴത്തെ സമ്മേളനം. പിന്നെ കൊല്ലത്ത് നടക്കുന്ന സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം നിലയ്ക്ക് കൊല്ലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനും സംസ്ഥാനത്തെ സിപിഎമ്മിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനും ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. അത് കൊല്ലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൊല്ലം കരുനാഗപ്പള്ളിയിൽ സിപിഎം നാണം കെട്ട് മറുപടി പറയേണ്ടി വന്ന സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് വന്ന് പാർട്ടി ഫ്രാക്ഷൻ വിളിച്ച് ഒരു സമ്മേളനം ആകമാനം ലോക്കൽ സമ്മേളനം ക്യാൻസൽ ചെയ്തുകൊണ്ട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുന്ന തരത്തിലേക്കുള്ള ഒരു തരത്തിൽ സംസ്ഥാനത്തെ ആകെ സിപിഎമ്മിന് മാനക്കേട് ഉണ്ടാക്കിയ ഒരു സമ്മേളനമായിരുന്നു കരുനാഗപ്പള്ളിയിലുണ്ടായത്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ പാർട്ടിക്ക് നടത്തേണ്ടി വന്നു. ഏറ്റവും അവസാനമായി സൂസൻ കോടിക്ക് നടപടിയിലൂടെ പുറത്തു പോകേണ്ടി വന്നു. അതിനോടൊപ്പം തന്നെ കൊല്ലം MLA മുകേഷിനെതിരെ ഉണ്ടായി വന്ന വികാരം, അതായത് അത് ഇന്നുണ്ടായ വികാരമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷ് മത്സരിക്കുമ്പോൾ മുതൽ മുകേഷിനെതിരായി സംഘടനയ്ക്കുള്ളിൽ വലിയ വിമർശനമുണ്ടായി. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ മുകേഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പാർട്ടി പ്രതിനിധികൾ ചർച്ച വന്നു. ആ ചർച്ചയിൽ അതിന്റെ തുടർച്ചയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ തുടർച്ചയായി വന്ന പീഡന പരാതികളെല്ലാം തന്നെ സിപിഎമ്മിന്റെ നഗരഹൃദയത്തിലെ മണ്ഡലമാണ്. ഇന്ന് വരെ സിപിഎമ്മിനെ തള്ളിപ്പറഞ്ഞിട്ടില്ലാത്ത മണ്ഡലമാണ്. ഒ മാധവന്റെ ചരിത്രം പറയുന്ന, നാടകത്തിന്റെ ചരിത്രം പറയുന്ന കൊല്ലം മണ്ഡലമാണ്. ആ കൊല്ലം മണ്ഡലത്തിൽ മുകേഷ് സമാനതകളില്ലാത്ത മുകേഷും സിപിഎമ്മും വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് അതിനെ പ്രതിരോധിച്ചുകൊണ്ടുകൂടിയാണ് ഈ സമ്മേളനം നടത്തി വരുന്നത്. ആദ്യത്തെ 2 ദിവസം മുകേഷ് സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്ന തരത്തിലേക്ക് വിമർശനമുണ്ടായി. പിന്നീട് മുകേഷ് ഇങ്ങോട്ടേക്ക് എത്തി. അപ്രഖ്യാപിതമായൊരു വിലക്ക് പോലും ഒരു ഘട്ടത്തിൽ മുകേഷ് ഉണ്ടായിരുന്നു. അത് പാർട്ടി സമ്മതിച്ചാലും ഇല്ലെങ്കിലും പോലും പാർട്ടി ഫ്ലെക്സുകളിൽ ഫോട്ടോ പാടില്ല, അതിഥിയായി പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല, അഭിപ്രായങ്ങൾ പാർട്ടിയുടേതായിട്ടുള്ള അഭിപ്രായം പാടില്ല എന്ന തരത്തിലേക്കുള്ള കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഇന്നലെ സമ്മേളനത്തിന്റെ പ്രതിനിധിയായി സമ്മേളന നഗരിയിലേക്ക് അദ്ദേഹം എത്തുന്നു. അദ്ദേഹം കൃത്യമായി താൻ തന്റെ ജോലി തിരക്കുകൾ മൂലമാണ് മാറി നിന്നതെന്നും താൻ സമ്മേളനത്തിൽ നിന്ന് ഒരിക്കലും വിട്ടു നിന്നിട്ടില്ല എന്ന തരത്തിലേക്കുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. തുടർന്ന് അതിനപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്ന LDF ഭരിക്കുന്ന LDFന്റെ കോട്ട, ഉറച്ച കോട്ടയായിട്ടുള്ള കൊല്ലം കോർപ്പറേഷന് ചുറ്റിപ്പറ്റി ഉണ്ടായ വിവാദങ്ങൾ, CPI deputy mayor അടക്കം രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം രാജിവെച്ച് ഞങ്ങൾ ഇനിയില്ല, മേയറുടെ അപ്രമാദിത്യത്തിൽ മുന്നിൽ ഞങ്ങൾ ഇനിയില്ല, ഈ പരിപാടിക്ക് ഇനിയില്ല എന്ന തരത്തിലേക്ക് അവർ പുറത്തേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. അതിന് CPM ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന നേതൃത്വത്തിനും അടക്കം ഇടപെടേണ്ടി വന്നു. അത്തരത്തിലേക്ക് സമാനതകളില്ലാത്ത പ്രതിസന്ധി കൊല്ലം ജില്ലാ കമ്മിറ്റി നേരിടുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ സമ്മേളനം നടന്നു പോകുന്നത്. കൂടാതെ തന്നെ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം പല സീറ്റുകളും ഇപ്പോഴും ഒരു ഞാണിന്മേൽ കളി എന്ന നിലയിൽ നിൽക്കുന്നുണ്ട്. അതായത് കൊല്ലം മണ്ഡലമാണെങ്കിലും പല നഷ്ടപ്പെട്ട 2 മണ്ഡലം 2016 പൂർണ്ണമായി 11 സീറ്റുകൾ പിടിച്ച മണ്ഡലങ്ങളിൽ 2021-ലേക്ക് എത്തിയപ്പോൾ അത് 9 സീറ്റുകളായി കുറഞ്ഞു LDFന്. അപ്പോൾ അത്തരത്തിൽ കൊല്ലം മണ്ഡലം തിരിച്ചു പിടിക്കുക, കൊല്ലം മണ്ഡലത്തിൽ സംഘടനാ ശേഷി ഊട്ടിയുറപ്പിക്കുക, ഞങ്ങളുടെ ശക്തി തെളിയിക്കുക എന്നൊരു,
അതായത് ഈ ഉണ്ടായിപ്പോയ എല്ലാ പോരായ്മകളെയും തീർക്കുന്ന തരത്തിലായിരുന്നു ഈ സംസ്ഥാന സമ്മേളനം വന്നതോടുകൂടി അത്രത്തോളം സംഘടനാ ശേഷിയോടെ പ്രവർത്തിക്കുകയും കരുനാഗപ്പള്ളി വിഷയം പോലും ഇതെല്ലാം മാഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
അതെ, കാരണം കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു ഏരിയ കമ്മിറ്റി അതിശക്തമായ CPM ബെൽറ്റുള്ള കമ്മിറ്റിയാണ്. ബേസ് വളരെ വലുതാണ്, കൃത്യമായിട്ടുള്ള സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ്. പക്ഷേ അപ്പോഴും അവിടെ ഈ ഭിന്നത ഉണ്ടായി. ആ ഭിന്നത ജില്ലാ സമ്മേളനത്തിനപ്പുറത്തേക്ക് സംസ്ഥാന സമ്മേളനത്തിൽ ഒരു പരിധിക്ക് മുകളിൽ ഉയർന്നു കേട്ടില്ല. അതിൽ അച്ചടക്ക നടപടി എടുത്തുകൊണ്ട് വെട്ടി തന്നെയാണ് CPM മുന്നോട്ട് പോയത്. അതായത് സംഘടനയ്ക്ക് മുകളിലേക്ക് വളരേണ്ടതില്ല. സംഘടന ഒരു തീരുമാനം, CPM cadre പാർട്ടിയാണ്, സംഘടന ഒരു തീരുമാനമെടുത്താൽ അതാണ് തീരുമാനം. അതിനപ്പുറത്തേക്ക് അത് എത്ര വലിയ നേതാവാണെങ്കിലും ശരി അതിന് മുകളിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാടാണ് സൂസൻ കോടിക്കെതിരായി ഇന്നത്തെ അച്ചടക്ക നടപടി. അത് സൂസൻ കോടിക്കെതിരായി മാത്രമല്ല, സംഘടനയ്ക്ക് എതിരെ നിൽക്കുന്നവർക്കുള്ളൊരു താക്കീത് കൂടിയാണ് എന്ന് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ വന്ന് നിൽക്കും, പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ ഈ ഡിസംബർ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ CPM-ന് അനിവാര്യതയാണ്. CPM എവിടെയും പോയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഇവിടുത്തെ CPM അങ്ങ് ഇല്ലാതായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19-1 തോറ്റിട്ടുണ്ടെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പൊതുജനങ്ങൾക്ക് മുൻപിൽ ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഇത്ര അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു സംഘടനാ സംവിധാനം കൃത്യമായി ചലിപ്പിച്ചുകൊണ്ട് ഇത്ര ജനങ്ങളെ ഇവിടെ എത്തിക്കുക എന്നൊരു സന്ദേശം. അത് ആടിയുലഞ്ഞു നിൽക്കുന്ന വോട്ടുകൾ, മാറി മറിയാൻ സാധ്യതയുള്ള വോട്ടുകൾ, ജാതി സാമുദായിക വോട്ടുകൾ, അതിനോടൊപ്പം തന്നെ ചില നിഷ്പക്ഷ വോട്ടുകൾ, ആ വോട്ടുകളെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യം കൃത്യമായി CPM ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന മൂന്നാം LDF സർക്കാർ കൃത്യമായി ഈ 4 ദിവസങ്ങളിലെ ചർച്ചകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മന്ത്രിമാർ ആവർത്തിച്ച് പറയുന്നത് മൂന്നാം LDF സർക്കാർ ഉണ്ടാകും. ആ മൂന്നാം LDF സർക്കാർ, അത് പിണറായി സർക്കാർ ഉണ്ടാകുമോ എന്ന കാര്യം അവിടെ ചർച്ച ചെയ്യപ്പെട്ടില്ല. പക്ഷേ മൂന്നാം LDF സർക്കാർ ഉണ്ടാകും. മൂന്നാം LDF സർക്കാർ ഇവിടെ ഉറപ്പായും ഉണ്ടാകും. അതിൻ്റേതായിട്ടുള്ള, അതായത് മൂന്നാം സർക്കാരിലേക്കുള്ള വിത്തിട്ട് വെക്കുകയാണ് ഈ പറയുന്ന നവകേരളത്തിന്റെ രേഖ, നവരേഖ എന്ന് പറയുന്ന.
ഞാൻ ഗോപാലിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം.